അപ്പോൾ നമ്മൾ ചട്ടി ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ നന്നായി ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് ചുവന്ന ഉള്ളി ചതച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം, അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ. അതിനുശേഷം കുറച്ച് വലിയ ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ കുറച്ചൊരു സ്പൂണ് ചില്ലി ഫ്ലേക്സാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കുക, അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ. അതിനുശേഷം നമ്മളെല്ലാ പ്രാവശ്യം പോലത്തെ പോലെ തന്നെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു അര കപ്പ് തേങ്ങ ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുക്കറിൽ മുതിരയും ഉരുളക്കിഴങ്ങും വേവിച്ചെടുത്തതാണ്, അതിട്ട് കൊടുക്കുക. ഓൾറെഡി കുക്കറിൽ ഞാൻ ഉരുളക്കിഴങ്ങിലും ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. സോ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു.